ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതര് സൊല്ലല്ലാ. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതര് സൊല്ലല്ലാ. ആരംഭ പൂനില അതര കാമില സൊല്ലിയലാ മൂല. അറ്റൽ നബിയുന അംബർ ഷഫിയുന സയ്യിദുന സൈന. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. അന്ന് ബദറിലടറി ജയിച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതര് സൊല്ലല്ലാ. അന്ന് ബദറിലടറി ജയിച്ചുള്ള അൽ അമീനായവരെന്റെ ഹബീബുള്ള. ആരംഭ പൂനില അതര കാമില സൊല്ലിയലാ മൂല. അറ്റൽ നബിയുന അംബർ ഷഫിയുന സയ്യിദുന സൈന.
ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതര് സല്ലല്ലാ. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതര് സല്ലല്ലാ.
ആരംഭപ്പൂനില അതര കാമില സൊല്ലിയലാ മൗല. അറ്റൽ നബിയുന അംബർ ഷഫീയുന സയ്യിദുന സൈന. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരക പൂമുല്ല. അന്ന് ബദറിലടറി ജയിച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതര് സല്ലല്ലാ. അന്ന് ബദറിലടറി ജയിച്ചുള്ള അൽ അമീനായവരെന്റെ ഹബീബുള്ള. ആരംഭ പൂനില അതര കാമില സൊല്ലിയലാ മൂല. അറ്റൽ നബിയുന അംബർ ഷഫിയുന സയ്യിദുന സൈന. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരകപ്പൂമുല്ല. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധിയിലർഷില താരക പൂമുല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.